ഹൈപ്പർട്രോഫിക് ഒബ്സ്ട്രക്റ്റീവ് കാർഡിയോമയോപ്പതിയുടെ ഹ്രസ്വരൂപമാണ് HOCM. Cardiomyopathy എന്നാൽ ഹൃദയപേശികളുടെ രോഗം എന്നാണ് അർത്ഥമാക്കുന്നത്. ഹൈപ്പർട്രോഫി എന്നാൽ കട്ടി കൂടുക എന്നാണ്. അതിനാൽ ഇടത് വെൻട്രിക്കിളുടെ പേശി കട്ടി കൂടുകയും അയോർട്ടയിലേക്കുള്ള രക്തപ്രവാഹത്തിന് തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ് HOCM. അയോർട്ടയിലേക്ക് രക്തം പമ്പ് ചെയ്യുന്ന ഹൃദയത്തിൻ്റെ ഇടത് താഴത്തെ അറയാണ് ഇടത് വെൻട്രിക്കിൾ. ശരീരത്തിലുടനീളം രക്തം കൊണ്ടുപോകുന്ന ഇടത് വെൻട്രിക്കിളിൽ നിന്ന് വരുന്ന വലിയ രക്തക്കുഴലാണ് അയോർട്ട. HOCMൻ്റെ ഒരു പ്രധാന ലക്ഷണം അധ്വാനിക്കുമ്പോഴുള്ള ശ്വാസമുട്ടാണ്. 50% ഫസ്റ്റ് ഡിഗ്രി ബന്ധുക്കളെ ബാധിക്കുന്ന ഒരു പാരമ്പര്യ രോഗമാണ് HOCM. First degree ബന്ധുക്കൾ എന്നാൽ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൻ, മകൾ. ഇടത് വെൻട്രിക്കിളിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകുന്നതിന് തടസ്സമില്ലാത്ത തരം രോഗത്തെ ഹൈപ്പർട്രോഫിക് നോൺ ഒബ്സ്ട്രക്റ്റീവ് കാർഡിയോമയോപ്പതി അല്ലെങ്കിൽ HNOCM എന്ന് വിളിക്കുന്നു. HOCM ചിലപ്പോൾ ഹോക്കം എന്നും പരാമർശിക്കപ്പെടുന്നു. ഇവ രണ്ടും ചേർന്ന് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി അഥവാ HCM എന്നാണ് അറിയപ്പെടുന്നത്. സാധാരണ ജനസംഖ്യയിൽ 500-ൽ ഒരാൾക്ക് HCM ഉണ്ടാകാം. HCMൻ്റെ രണ്ട് രൂപങ്ങൾക്കും കാര്യമായ അപകട സാധ്യതയുണ്ടെങ്കിലും HOCMനാണ് അപകട സാധ്യത കൂടുതൽ. HOCMൽ മൈട്രൽ വാൾവിന് ലീക്കുണ്ടാകാം. ഹൃദയത്തിൻ്റെ ഇടത് മുകളിലും താഴെയുമുള്ള അറകൾക്കിടയിലുള്ള വാൾവാണ് മൈട്രൽ വാൾവ്. യുവ കായിക താരങ്ങളിൽ പെട്ടെന്നുള്ള മരണത്തിന് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി ഒരു പ്രധാന കാരണമാണ്. അതുകൊണ്ടാണ് കായിക താരങ്ങൾക്കായി സ്ക്രീനിംഗ് പലയിടത്തും പരിഗണിക്കുന്നത്. ഒരു കുടുംബ ചരിത്രമുണ്ടെങ്കിൽ ഇത് വളരെ പ്രധാനമാണ്. ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി അധ്വാനിക്കുമ്പോൾ തലകറക്കം ഉണ്ടാക്കാം. ഹൃദയത്തിൻ്റെ താഴത്തെ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന അപകടകരമായ ഹൃദയതാള തകരാറുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൃദയത്തിൻ്റെ മുകൾ അറകളിൽ നിന്ന് സംഭവിക്കാവുന്ന മറ്റൊരു ഹൃദയതാള തകരാറാണ് ഏട്രിയൽ ഫിബ്രിലേഷൻ. ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടാകുന്നത് HOCMലെ ശാരീരിക അവസ്ഥയെ വളരെയധികം വഷളാക്കും. HOCMൽ കട്ടികൂടിയ ഹൃദയപേശികൾക്ക് സങ്കോചത്തിന് ശേഷം റിലാക്സ് ചെയ്യുമ്പോൾ മുകളിലെ അറകളിൽ നിന്ന് രക്തം സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് താഴത്തെ അറകൾ നിറയ്ക്കുന്നത് കുറയുന്നതിനും മുകളിലെ അറകളിലെ മർദ്ദം ഉയരുന്നതിനും കാരണമാകുന്നു. ഇടത് മുകളിലെ അറയായ ഇടത് ഏട്രിയത്തിലെ മർദ്ദം വർദ്ധിക്കുന്നത് ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളിലേക്ക് തിരികെ പകരുന്നു. തൽഫലമായി ശ്വാസകോശത്തിലെ രക്തക്കുഴലുകളുടെ മർദ്ദം വർദ്ധിക്കുന്നത് അധ്വാന സമയത്ത് ശ്വാസതടസ്സത്തിന് കാരണമാകുന്നു.
താഴത്തെ അറകളുടെ നിറയൽ മെച്ചപ്പെടുത്തുന്നതിന് മുകളിലെ അറകൾ കൂടുതൽ ശക്തമായി സങ്കോചിക്കുന്നു. ഇത് വെൻട്രിക്കുലാർ ഫില്ലിങ്ങിനുള്ള ഏട്രിയൽ സഹായമാണ്. ഇത് ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടാകുമ്പോൾ നഷ്ടപ്പെടും. ഏട്രിയൽ ഫിബ്രിലേഷനിൽ മുകളിലെ അറകളുടെ വൈദ്യുത പ്രവർത്തനം വളരെ വേഗമേറിയതും ക്രമരഹിതവുമാണ്. ഇത് മുകളിലെ അറകളുടെ സ്തംഭനത്തിന് കാരണമാകുന്നു. അങ്ങനെ ഏട്രിയൽ ഫിബ്രിലേഷനിൽ വെൻട്രിക്കുലാർ ഫില്ലിങ്ങിനുള്ള ഏട്രിയൽ സഹായം നഷ്ടപ്പെടുന്നു. ഏട്രിയൽ സഹായം നഷ്ടപ്പെടുന്നത് HOCMലെ കട്ടികൂടിയ ഇടത് വെൻട്രിക്കിളിൻ്റെ ഫില്ലിംഗ് കുറയ്ക്കുകയും പുറത്തേക്ക് പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അളവ് കുറയുകയും ചെയ്യും. പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിൻ്റെ അളവ് കുറയുന്നത് തലകറക്കത്തിനും രക്തസമ്മർദ്ദം കുറയുന്നതിനും കാരണമാകും. അതുകൊണ്ടാണ് HOCMൽ ഏട്രിയൽ ഫിബ്രിലേഷൻ അപകടകരമായിരിക്കുന്നത്. ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതിയുടെ പ്രധാന ലക്ഷണങ്ങൾ നെഞ്ചുവേദന, ശ്വാസതടസ്സം, ക്ഷീണം, തലകറക്കം, ഹൃദയമിടിപ്പ് എന്നിവയാണ്. വൈകിയ ഘട്ടങ്ങളിൽ കാലിലും വയറിലും നീരുണ്ടാവാം. ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി ഉള്ള പലരും രോഗലക്ഷണമില്ലാത്തവരായിരിക്കാം. ഒരു ഫാമിലി സ്ക്രീനിംഗ് സമയത്തോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളാൽ പതിവ് വൈദ്യപരിശോധനയിലോ ഈ വ്യക്തികളെ തിരിച്ചറിയുന്നു. ചിലപ്പോൾ ശാരീരിക പരിശോധനയിൽ ഒരു ഹാർട്ട് മർമർ കണ്ടെത്തുമ്പോൾ HOCM സംശയിക്കാം. ഇടത് വെൻട്രിക്കിളിൽ തടസ്സമില്ലാത്ത HNOCM ഇനത്തിൽ ഹാർട്ട് മർമർ ഉണ്ടാകില്ല. രണ്ടും ഇടത് വെൻട്രിക്കുലാർ ഹൈപ്പർട്രോഫിയുടെ തെളിവുകൾ ECGയിൽ കാണിക്കും. ഹൃദയത്തിൻ്റെ അൾട്രാസൗണ്ട് ഇമേജായ എക്കോകാർഡിയോഗ്രാം ഇടത് വെൻട്രിക്കിളിൻ്റെ കട്ടി വർദ്ധിക്കുന്നതും ഇടത് വെൻട്രിക്കിളിലെ തടസ്സവും മൈട്രൽ വാൾവിലെ ലീക്കും കാണിക്കും. ഇടത് ഏട്രിയത്തിനും ഇടത് വെൻട്രിക്കിളിനും ഇടയിലുള്ള വാൾവാണ് മൈട്രൽ വാൾവ്. ഇടത് വെൻട്രിക്കിളിൻ്റെ സങ്കോചത്തിൻ്റെ ശക്തി കുറയ്ക്കുകയും അതുവഴി ഇടത് വെൻട്രിക്കിളിലെ തടസ്സം കുറയ്ക്കുകയും ചെയ്യുന്ന മരുന്നുകൾ ഉപയോഗിച്ച് HOCM ചികിത്സിക്കാം. ഏട്രിയൽ ഫിബ്രിലേഷനിൽ ഹൃദയമിടിപ്പ് വളരെ വേഗത്തിലാണെങ്കിൽ അത് മരുന്നുകൾ ഉപയോഗിച്ച് നിയന്ത്രിക്കാനാകും. ഏട്രിയൽ ഫിബ്രിലേഷൻ ഉള്ളവർക്ക് ഹൃദയത്തിൽ രക്തം കട്ടപിടിക്കുന്നത് തടയാൻ മരുന്നുകൾ നൽകാം. കാരണം മുകളിലെ അറകൾ ഏട്രിയൽ ഫിബ്രിലേഷനിൽ നിശ്ചലമായതിനാൽ രക്തം കട്ടപിടിക്കാൻ സാധ്യത വർദ്ധിക്കുന്നു. രക്തക്കട്ട ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് നീങ്ങുകയും മറ്റെവിടെയെങ്കിലും രക്തക്കുഴലുകളെ തടയുകയും സ്ട്രോക്ക് പോലുള്ള അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്യാം. മരുന്നുകളോട് പ്രതികരിക്കാത്ത ചുരുക്കം ചില HOCM രോഗികളിൽ നൂതനമായ ചികിത്സകളാണ് സെപ്റ്റൽ മയക്ടമി എന്നറിയപ്പെടുന്ന ഒരു ശസ്ത്രക്രിയയും ആൽക്കഹോൾ സെപ്റ്റൽ അബ്ലേഷൻ എന്നറിയപ്പെടുന്ന ഒരു കത്തീറ്റർ വഴിയുള്ള ചികിത്സയും. മികച്ച വൈദഗ്ധ്യം ആവശ്യമുള്ളതും എന്നാൽ മികച്ച ദീർഘകാല ഫലങ്ങൾ നൽകുന്നതുമായ ഒരു മേജർ ഓപ്പൺ ഹാർട്ട് സർജറിയാണ് septal myectomy. Alcohol septal ablation ചെയ്യുന്നത് രക്തക്കുഴലുകളിലൂടെ കടത്തുന്ന കത്തീറ്റർ എന്നറിയപ്പെടുന്ന ചെറിയ ട്യൂബുകൾ ഉപയോഗിച്ചാണ്. അതുവഴി ഹൃദയത്തിൻ്റെ ഒരു ചെറിയ രക്തക്കുഴലിലേക്ക് ചെറിയ അളവിൽ ആൽക്കഹോൾ കുത്തിവയ്ക്കുന്നു. ഇത് ഇൻ്റർവെൻട്രിക്കുലർ സെപ്റ്റം എന്നറിയപ്പെടുന്ന ഹൃദയത്തിൻ്റെ രണ്ട് താഴത്തെ അറകൾക്കിടയിലുള്ള ഭിത്തിയുടെ ഒരു ഭാഗത്തിൻ്റെ കട്ടി കുറയ്ക്കുന്നു.
ഇത് HOCMലെ ഇടത് വെൻട്രിക്കിളിന് അകത്തുള്ള തടസ്സം കുറയ്ക്കുന്നു. ആൽക്കഹോൾ സെപ്റ്റൽ അബ്ലേഷൻ ചില അപകട സാധ്യതകളുള്ള ഒരു നൂതന പ്രക്രിയയാണ്. രണ്ട് താഴത്തെ അറകൾക്കിടയിലുള്ള സെപ്റ്റം അഥവാ ഭിത്തിയിൽ വ്യാപകമായ കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് ദോഷകരമാണ്. സെപ്റ്റത്തിൻ്റെ വലിയൊരു ഭാഗം കേടായാൽ ഹാർട്ട് ഫെയിലിയറിന് കാരണമാകും. ഈ ഭാഗത്ത് വടുക്കൾ ഉണ്ടാകുന്നത് ചിലപ്പോൾ അപകടകരമായ ഹൃദയതാള ക്രമക്കേടുകളിലേക്ക് നയിച്ചേക്കാം. ചിലപ്പോൾ കേടുപാടുകൾ ഹൃദയത്തിൻ്റെ വൈദ്യുത ചാലക സംവിധാനത്തിലേക്ക് വ്യാപിച്ചേക്കാം. ഇത് പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാക്കുന്നു. പൂർണ്ണമായ ഹാർട്ട് ബ്ലോക്കിൽ ഹൃദയത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വൈദ്യുത സിഗ്നലുകൾ വെൻട്രിക്കിളുകളിൽ എത്തില്ല. ഇങ്ങനെയുണ്ടായാൽ ഒരു കൃത്രിമ പേസ് മേക്കർ സ്ഥാപിക്കേണ്ടതുണ്ട്. HOCMൽ ഹൃദയത്തിൻ്റെ താഴത്തെ അറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഹൃദയതാള തകരാറുകൾ ചിലപ്പോൾ അപകടകരമാണ്. മരുന്നുകൾക്ക് പുറമെ ഇംപ്ലാന്റബിൾ കാർഡിയോവേർട്ടർ ഡീഫിബ്രിലേറ്റർ അഥവാ ICD എന്നറിയപ്പെടുന്ന ഒരു ഉപകരണം ഘടിപ്പിച്ച് ഇവ ചികിത്സിക്കാം. ഈ ഉപകരണം സാധാരണയായി നെഞ്ചിൻ്റെ ചർമ്മത്തിനടിയിൽ സ്ഥാപിക്കുകയും രക്തക്കുഴലുകളിലൂടെ കടത്തുന്ന ലീഡ് വയറുകളിലൂടെ ഹൃദയ അറകളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്വയമേവ പ്രവർത്തിക്കുന്നതിനാൽ AICD എന്നും അറിയപ്പെടുന്ന ICD ഹൃദയതാളം തുടർച്ചയായി നിരീക്ഷിക്കുകയും ഹൃദയതാള ക്രമക്കേടുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. വെൻട്രിക്കിളുകളിൽ നിന്നുള്ള ഒരു വേഗത്തിലുള്ള താളം നിരീക്ഷിക്കുകയാണെങ്കിൽ അത് ഓവർഡ്രൈവ് പേസിംഗ് എന്നറിയപ്പെടുന്ന വേഗതയേറിയ നിരക്കിൽ സിഗ്നലുകൾ നൽകി അത് ചികിത്സിക്കാൻ ശ്രമിക്കും. ഇത് ഫലിക്കുന്നില്ലെങ്കിൽ അപകടകരമായ ഹൃദയതാളം ഇല്ലാതാക്കാൻ ഒരു ആന്തരിക വൈദ്യുത ഷോക്ക് നൽകുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.